ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് പെരുമ്പാവൂരിനുള്ളത്, ബോംബെക്ക് ലോഡ്. അപ്പോൾ ഞാൻ ലോഡ് കയറ്റാൻ വേണ്ടി വന്നേക്കണ്. അങ്ങനെ ലോഡ് കയറ്റുന്ന കമ്പനിയിൽ വന്ന് ഞങ്ങളത് ഓൾറെഡി മാലൊക്കെ റെഡിയാണുള്ളൂ. അപ്പോൾ ഞങ്ങൾ ലോഡ് കയറ്റാൻ തയ്യാറോടുകൂടി നിൽക്കണ്. പക്ഷേ കുറച്ചും കൂടി മാലൊന്ന് റെഡി ആവാണ്ട് അതാ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കയറ്റുന്ന ഫ്ലൈവുഡും കാര്യങ്ങളൊക്കെ കാണാം. വരൂ, ഉള്ളിൽ പോവാം. അങ്ങനെ നമുക്ക് ഇതേ ഫ്ലൈവുഡ് നമുക്ക് കൊണ്ടുപോകാനുള്ള ഫ്ലൈവുഡാണത്. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു ഫ്ലൈവുഡാണ്. അത്യാവശ്യം കനം തൂക്കമുള്ള ഒരു ഫ്ലൈവുഡാണ് ഇത്. പിന്നെ ഈ മാല് ഇപ്പുറത്തിരിക്കുന്നതൊക്കെ ഇതൊക്കെ നമുക്ക് നമ്മുടെ വണ്ടിയിൽ കയറ്റുള്ളതാണ്. നമ്മുടെ വണ്ടി 25 ടൺ പാസിംഗ് ഉണ്ട്. അതേപോലെ തന്നെ മൊത്തം 36 ചില്ലറ നമുക്ക് ലോഡ് കയറ്റാം. അപ്പോൾ നമുക്കുള്ള ലോഡ് റെഡിയായി തയ്യാറാക്കി വെച്ചാൽ തന്നെ ഈ കാണുന്നത്. ഇപ്പോൾ ഇതിൽ പോളിഷും പ്രൈമറും കാര്യങ്ങളൊക്കെ അടിച്ച് പ്രൈമർ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഒരുപാട് പണിക്കാരൊക്കെ ഇവിടെ പണിയെടുക്കുന്നത് കാണാം. അതേപോലെ ഇതിൻ്റെ ഫ്ലൈവുഡിൻ്റെ ഉണ്ടാക്കുന്ന രീതി അറ്റത്ത് ഒരുവിധം പണികൾ നടക്കുന്നതൊക്കെ അറ്റത്ത് കാണാം. ഇപ്പോൾ നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ നമ്മുടെ വണ്ടിയിൽ കയറ്റാനായിട്ട് ഉച്ച കഴിഞ്ഞ് കയറ്റാനുള്ള പരിപാടിയാണ്. ഈ അറ്റത്ത് കണ്ടോ, അറ്റത്ത് അതിൻ്റെ ചെറിയ പോളിഷിങ് കാര്യങ്ങളും മറ്റേ ഷീറ്റ് കട്ട് ചെയ്തെടുക്കുന്നതും അതേ അവിടെ ഉണക്കാനായിട്ട് കയറ്റുന്ന സ്റ്റീമർ കാര്യങ്ങളൊക്കെ അറ്റത്താണ്. ഇനിയിപ്പോൾ അത് കട്ട് ചെയ്തെടുത്ത് അതിലേക്ക് അടക്കി അതിലേക്ക് കയറ്റി ചൂടാക്കി ഹീറ്റാക്കി അങ്ങനെ കുറേ ഇതുണ്ട്, പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് ആ ഷീറ്റിൽ ഈ ഫ്ലൈവുഡിൻ്റെ ഇത് ഉണക്ക മറ്റേ ഹീറ്റർ ചെയ്യാനായിട്ട് ചെയ്യണ മറ്റേ ഇതാണ് കാണുന്നത്, മറ്റേ സ്റ്റീലിൻ്റെ കണ്ട തകിട്. പിന്നെ ഒരുപാട് ബംഗാളികൾ ആസാമിലുള്ള കുറേ തൊഴിലാളികളാണ് ഫ്ലൈവുഡ് കമ്പനിയിൽ ജോലി ചെയ്യണത്. അത് നമ്മൾ ഞാൻ പറയാണ്ട് തന്നെ ഒരുവിധം പെരുമ്പാവൂരുകാർക്കും നമ്മുടെ മറ്റുള്ള മലയാളികൾക്കും അറിയാം. ഏറ്റവും കൂടുതൽ തൊഴിലാളികളുള്ളത് ബംഗാളി ആസാമാണ് പെരുമ്പാവൂർ ഭാഗത്തുള്ളത്. അതേ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ജോലിയാണ് ഓരോ സൈഡിലേക്ക് കൊടുത്തത്. കണ്ടാ പേപ്പർ കനത്തിലേക്കാണ് വലിച്ചിട്ട് പോണത്. പിന്നെ അറ്റത്ത് ആ സൈഡിലൊക്കെ സ്റ്റീമറിൻ്റെ ടാങ്കൊക്കെ ഉണ്ട് കണ്ടാ. സ്റ്റീം നല്ല ഹീറ്റ് ചെയ്ത് ഈ സാധനം വേവിച്ച് സെറ്റ് ചെയ്തെടുക്കണ സംഭവങ്ങളൊക്കെയാണ് പിന്നെ ഫ്ലൈവുഡായി മാറുന്നത്. മിക്സഡ് മരങ്ങളൊക്കെയാണ് ഇതിൽ ചേർക്കണത്. നമ്മൾ ആ ഹീറ്റർ മറ്റേ ഇത് ഹീറ്റാക്കണതിൻ്റെ ടാങ്കാണ് കാട്ടിയിരുന്നത് കണ്ടാ. അപ്പുറത്തെ അറ്റത്ത് നമുക്ക് പുറകിലേക്ക് പോയി അത് കാണാം. വലിയ ടാങ്കാണ് അതിൽ. അതേപോലെ തന്നെ അവിടെ ഒരാൾ അവിടെ വന്നിട്ട് ഈ ഇതിൻ്റെ വേസ്റ്റ് കത്തിക്കുന്നുണ്ട്. എന്നാൽ നല്ലോണം ഹീറ്റായി നല്ല ഹൈ പ്രഷറോട് കൂടിയിട്ടുള്ള സ്റ്റീമറോട് കൂടിയാണ് കാര്യങ്ങൾ ഇതിൽ പ്രോസസ്സിങ് നടക്കുന്നത്. ഫ്ലൈവുഡിൻ്റെ പകുതി ഭാഗങ്ങളൊക്കെ ഉണ്ടാക്കി മുക്കാ ഭാഗം ഉണ്ടാക്കി വെച്ചിട്ട് ഇനി അത് വേവിക്കാൻ വെച്ചാണ് സാധനങ്ങളാണ്. നമുക്കത് ഇതിൻ്റെ ബാക്ക് വശത്തേക്ക് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മൾ പെരുമ്പാവൂർ ഓടക്കാലി എന്ന് പറഞ്ഞ ഉള്ളിലുള്ള ഒരു കമ്പനിയിലേക്കാണ് വന്നതാണ് കേട്ടാ. ഫ്ലൈവുഡ് കമ്പനിയിലേക്ക്. ഒരുപാട് കമ്പനികളുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ.
ഇപ്പോൾ ഒരാൾ ഇവിടെ ഇയാൾക്ക് വേറൊരു രീതിയിൽ ഉണക്കാനായിട്ട് ഷീറ്റ് അടക്കണം. ആൾ ആ ഒരു ജോലി മാത്രമായിട്ട് ആൾ കോൺസെൻട്രേഷൻ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ തട്ട് തട്ടായിട്ട് ലെയർ ലെയറായിട്ട് ഓരോന്ന് ഷീറ്റ് വെച്ച് അത് നേരെ സ്റ്റീമറിലേക്ക് വെക്കുക ചെയ്യുക. പിന്നെ ഇതിൻ്റെ പുറകിലേക്ക് നേരെ നടന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാട്ടി തന്ന ടാങ്കാണുള്ളത്, മറ്റേ ആ സ്റ്റീമറിൻ്റെ ടാങ്ക് ഉണ്ടല്ലോ അത്. പിന്നെ ആ സൈഡിൽ മരം കൊണ്ടുവന്നിട്ട് ഷീറ്റാക്കി എടുത്തിട്ട് കണ്ട അപ്പോൾ ഓരോ പീസ് പീസാക്കി എടുത്ത് മരത്തിൻ്റെ ആ സൈഡിൽ വേണ്ട മരങ്ങൾ കൊണ്ട് നിർത്തിയിട്ടുണ്ട് അവിടെ കണ്ടോ, മരങ്ങൾ കൊണ്ട് തട്ടിയിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് ഷീറ്റാക്കി എടുക്കുന്ന സ്ഥലം അത്. ഇവിടെ നമ്മുടെ ആ പറഞ്ഞ സ്റ്റീമർ ടാങ്കർ കണ്ട വലിയ വലിയ ടാങ്കുകൾ കണ്ട, അതിലേക്ക് വേസ്റ്റ് സാധനങ്ങളിട്ട് കത്തിക്കുക, നല്ല ഹീറ്റോടുകൂടി ഹൈ പ്രഷറിൽ പൈപ്പ് വഴി മാർഗം നേരെ അടുത്ത ടാങ്കിലേക്ക് എത്തിക്കുക. അങ്ങനെയാണ് കണ്ടത്. അതാണ് ഫുള്ളായിരിക്കും ആൾ ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് മോട്ടറുകളും കാര്യങ്ങളും പ്രോസസ്സിങ് കമ്പനിയാണല്ലോ, അതിൻ്റേതായ ഓരോ ഇതുണ്ട്. ഇത് വേസ്റ്റ് ഭാഗമാണ്. പിന്നെ ഇതിൽ നിന്ന് തന്നെ ഒരുപാട് സാധനങ്ങൾ വേർതിരിച്ച് ഓരോ കാര്യങ്ങൾക്കായിട്ട് കൊണ്ടുപോകുന്നുണ്ട് പുറത്തേക്കായിട്ട്. അത് ഇതിൻ്റെ ഫ്ലൈവുഡിൻ്റെ തന്നെ കുറേ പല പീസുകളും നമുക്ക് പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മിക്സഡ് കാര്യങ്ങളായിട്ട് പല പല ഫർണിച്ചറുകൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ആ സൈഡിൽ മരം തട്ടിയിട്ടുള്ളതിൻ്റെ ഇത് നമുക്ക് പോയി ഒന്ന് കാണാം. കാരണം അവിടെ ഒരുപാട് കുറേ മരങ്ങളുണ്ട്. റബ്ബർ, സിൽക്കോൺ, പിന്നെ അതേപോലെ മാഗണി, അങ്ങനത്തെ മറ്റുള്ള മരങ്ങൾ ഇഷ്ടംപോലെ മരങ്ങൾ കൊണ്ട് ഓരോ വണ്ടികൾ കൊണ്ട് അടിച്ചിട്ടുണ്ട് ആ സൈഡിൽ ഉണ്ടോ. അപ്പം അത് ഇവിടെ ഈ സൈഡിൽ മരത്തിൻ്റെ പ്രോസസ്സിങ്, അതായത് മരത്തിൽ നിന്ന് മരം ചീന്തിയെടുത്ത് ഷീറ്റാക്കി എടുക്കാനായിട്ടുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുക. ഇതെന്താണെന്നറിയില്ല, കുറച്ച് പണിക്കാർ തിരക്ക് കുറവാന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ ഇവിടെ എപ്പോഴും ഫുൾ ടൈം ആൾക്കാരും ഭായിമാരൊക്കെ ഉണ്ടാവാറുള്ളതാണ്. ഇന്ന് ഇത്തിരി തിരക്ക് കുറവാണ്. 10 മണി കഴിഞ്ഞു, 10:30 11 മണി ആവാറായി. കണ്ടാ ഇതിൽ മരമിട്ടതിൻ്റെ അതിൽ ആ മെഷീനിലിട്ടിട്ട് ഇവിടെ അങ്ങനെ മരത്തിൻ്റെ ഇത് ചെത്തിയെടുക്കണ പ്രോസസ്സിങ് നടക്കുന്ന സ്ഥലമാണ്. ഒരുപാട് മരങ്ങൾ കണ്ട, ഒരുപാട് തടികൾ കൊണ്ട് തട്ടിയിട്ടുണ്ട്. രാത്രി കാലങ്ങളിൽ ഇഷ്ടംപോലെ തടികൾ വരുന്ന സ്ഥലം. നമ്മുടെ പെരുമ്പാവൂർ റോഡിലും കാലടി, മൂവാറ്റുപുഴ, തൊടുപുഴ റോഡിലൊക്കെ ഇഷ്ടംപോലെ തടികൾ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണും വരെയൊക്കെ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ നമുക്ക് മരത്തിൻ്റെ തടിയുടെ വിശേഷങ്ങൾ ഇത്ര പറയാനുള്ളൂ. എല്ലാവരും കാണാൻ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക. ടാറ്റ, ബായ്.